ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചിക്കുമോൻ ഉച്ചയായി ഉച്ചയായി. അപ്പോൾ അവന് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഫുഡ് കൊടുക്കാൻ നേരത്തെ അവൻ്റെ സ്ഥിരം പരിപാടിയാണ്.
ചിക്കു വെക്കടാ. ഊ ചിക്കു ചിക്കു വെക്കടാ. വെക്കുവാണെ തരാം ചോറ് വേണോ?
ചുമ്മാ കാണിക്കുന്ന കേട്ടോ, നമ്മളിങ്ങനെ നല്ല ചെയ്യുന്ന എല്ലാ ദിവസവും ഫുഡ് കൊടുക്കും നേരെ.
ചിക്കു
ഇതിപ്പം മീനാണ്, ചെന്ന് മീൻ അതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ആ മീൻ മാത്രം എടുത്ത് കഴിക്കും.
ഊ അച്ഛൻ
അമ്മേ എനിക്ക് വിശന്നിട്ട് വയ്യ, പെട്ടെന്ന് താ. പക്ഷേ വിശന്നിട്ട് വയ്യാന്ന് ചുമ്മാ പറയുന്നത് കേട്ടോ. നമ്മളവന് രാവിലെ ഒരു രണ്ട് മണിക്കൂർ മുമ്പ്, രണ്ട് രണ്ട് മണിക്കൂർ മുമ്പ്, മൂന്ന് മണിക്കൂർ മുമ്പ് നന്നായിട്ട് ഫുഡ് കൊടുത്തു.
മീനിന്റെ മണം കേട്ടിട്ടാ.
അത് കഴിഞ്ഞ് ഞാൻ കൊട്ടാരക്കര കൊണ്ടുപോയിട്ട് ചായ ഞാൻ കുടിച്ചു, ചായ വടയും വട കൊടുത്തു, വടയൊക്കെ മേടിച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഒരു ലൈവ് വീഡിയോ ഒക്കെ എടുത്തായിരുന്നു, അതെല്ലാവരും കണ്ടല്ലോ. അത് കഴിഞ്ഞ് ഇവൻ്റെ ട്രീറ്റൊക്കെ കൊടുത്തു. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോകും. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോകുമ്പോഴത്തേക്കും ഇവനും ഞാൻ കൊടുത്തേച്ച് കൊടുത്തേക്കാന്ന് കരുതി. അല്ലെ പിന്നെ നമ്മൾ കഴിക്കുമ്പോഴത്തേനും പപ്പിക്കുട്ടന് വിഷമമായില്ലേ.
ഊ അച്ഛേ ചിക്കു വേ ചിക്കുസേ ദാ ഊ അച്ഛേ
ക്യാമറയ്ക്ക് മുമ്പിൽ പോസ് ചെയ്ത് കാണിക്കുന്ന സ്റ്റൈല്
ഊ അച്ഛേ വേണോ? വാ
അതേ അവന് കൊടുക്ക്.
വാ. ഊ
തൽക്കാലം നമ്മൾ ആ പാത്രത്തിൽ കൊടുക്കുന്നില്ല, വെള്ളം വെച്ചേക്കുക പുതിയ പാത്രത്തിൽ. അവൻ്റെ പഴയ പാത്രത്തിൽ തന്നെ കൊടുക്കുക food. Sit sit sit. ചിക്കൻ നോട്ടം കണ്ടോ?
ചോറ് തിന്നിട്ട് നിനക്ക് തരാം വേറെ. എന്നാ കഴിച്ചോ
Eat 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 eat, good boy.
കഴിച്ചോ.
അതൊക്കെ മിടുക്കനാ അവൻ. പറഞ്ഞാലേ പറഞ്ഞാലേ കഴിക്കുള്ളൂ. പറഞ്ഞില്ലെങ്കിൽ നമ്മളൊന്നും പറഞ്ഞില്ലേ അവൻ കഴിക്കും കേട്ടോ. ചോറും മീനും, ഉപ്പൊന്നുമില്ല, സ്പെഷ്യലായിട്ട് സെപ്പറേറ്റ് വെച്ചു.
ചിക്കുമോനെ നീ കഴിക്ക്, എന്നിട്ട് ഞങ്ങൾ കഴിക്കാം. ചിക്കുമോൻ എങ്ങനെയാണെന്നറിയോ? കുറച്ച് കഴിക്കും. ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നുണ്ടോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. സാധാരണ കുറച്ച് കഴിക്കും, എന്നിട്ട് പോയി കളിക്കും, വീണ്ടും വന്ന് കഴിക്കും. ചിക്കുമോനെ അടി തരും. ദേ താഴെ ഇട്ടു ചോറിൻ്റെ പീസുകളൊക്കെ നക്കി കഴിച്ചോണം കുറച്ച് കഴിയുമ്പം കേട്ടോ. മിടുക്കൻ, പെട്ടെന്ന് ഫിനിഷ് ചെയ്തു. ചിക്കുമോൻ എന്തായാലും ഫിനിഷ് ചെയ്തു. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി പിന്നെ എടുക്കാം.